Kodakkad government welfare UP school അങ്കണത്തിലൊരുക്കിയ പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളവ്. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന വിളവെടുപ്പ് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. മീനാകുമാരി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
Pilicode കൃഷിഭവനുമായി സഹകരിച്ച് സ്കൂൾ അങ്കണത്തിലെ 1.5 ഏക്കറോളം വരുന്ന സ്ഥലത്താണ് പച്ചക്കറി കൃഷിയൊരുക്കിയത്. പയർ, മത്തൻ, വഴുതിന, പച്ചമുളക്, നരമ്പൻ, കുമ്പളം, തണ്ണിമത്തൻ, തക്കാളി, വെള്ളരി, കക്കിരി, ചീര തുടങ്ങിയ പച്ചക്കറികളാണ് കൃഷി ചെയ്തത്. വിദ്യാലയങ്ങളിൽ പോഷകത്തോട്ടം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി ആരംഭിച്ചത്. അധ്യാപകരും വിദ്യാർത്ഥികളും കൃഷി ഉദ്യോഗസ്ഥരും രക്ഷിതാക്കളും ഒത്തൊരുമിച്ച് കൈകോർത്തപ്പോൾ 1.5 ഏക്കറിൽ പച്ചപ്പ് നിറഞ്ഞു. നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.എം. മീനാകുമാരി വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതി ശാസ്ത്രീയമായ മാർഗങ്ങൾ, അല്ലേ? കണികാ ജലസേചനമൊക്കെ തന്നെ നമ്മൾ പാഠപുസ്തകത്തിൽ പഠിച്ച കാര്യമാണ്. അപ്പൊ ഈ ഒരു വിളവ് കഴിയുന്നതിന് മുമ്പ് അടുത്ത വിള എടുക്കുന്നതിന് തയ്യാറായിക്കൊണ്ട് തൊട്ടപ്പുറത്ത് വെള്ളരിയും വിളവെടുപ്പിന് ശേഷം തയ്യാറായിക്കൊണ്ടിരിക്കുന്ന വഴുതനയുടെയും ഒക്കെ തന്നെ ചെടി നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് പോഷകമായ ആഹാരം നമ്മുടെ ഉച്ചഭക്ഷണത്തോടൊപ്പം ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള നല്ല സംവിധാനം, വിഷരഹിതമായ പച്ചക്കറി നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി ഈ വിദ്യാലയവും കൃഷി വകുപ്പും കൂടി സംയുക്തമായി ഏറ്റെടുത്ത ഈ പദ്ധതിയെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
വാർഡംഗം എ ശ്രീജ ചടങ്ങിൽ അധ്യക്ഷയായി. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ ബിന്ദു, കൃഷി ഓഫീസർ ഇ.എൻ. ശില്പ, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എ.വി. മധു, എഇഒ രമേശൻ പുന്നത്തിരിയൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Cheruvathur.